അങ്ങനെ കുറേ ദിവസമായിട്ട് പ്രതീക്ഷിച്ചിരുന്ന പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പതിനൊന്നര മണി മുതൽ ഞാനും മോനും കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പതിനൊന്നര മണിക്ക് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് അനൗൺസ് ചെയ്തപ്പോൾ മുതൽ ഏതായാലും വിത്തിൻ ഹാഫ് ആൻ അവർ നമ്മുടെ പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് വരും, അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ രണ്ടര മണിയായി ആക്ച്വലി റിസൾട്ട് ഞങ്ങൾ കണ്ടപ്പോൾ. ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ടി വിയിൽ വരെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് അനൗൺസ് ചെയ്തു എന്ന്. പക്ഷേ സൈറ്റൊന്നും ഓപ്പൺ ആവുന്നുണ്ടായിരുന്നില്ല. സൈറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, സൈറ്റ് ഓപ്പൺ ആവുന്നില്ല ആക്ച്വലി. അപ്പോൾ കുറേ നേരം നോക്കിയത് പോകാൻ പറഞ്ഞു എൻ്റെ ഹാർട്ട് അടി കൂടുന്നുണ്ട് ഉമ്മച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. കാരണം എക്സാം ടൈമിലൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടൊക്കെയാണ് പോയി എക്സാം എഴുതിയത്. പക്ഷേ ആ ഒരു പ്രശ്നമൊന്നും അവനിപ്പോൾ റിസൾട്ട് നോക്കുന്ന സമയത്തുണ്ടായിരുന്നില്ല. എന്നാലും ഇങ്ങനെ വരാൻ റിസൾട്ട് വരാൻ വൈകും തോറും ഞങ്ങൾക്കൊരു ടെൻഷനായി കേട്ടോ. മക്കൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എല്ലാ മക്കളും ഇരുന്ന് പഠിച്ചത്, ഉറക്കമൊഴിച്ചിരുന്ന് എത്രയോ ദിവസങ്ങളിൽ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ അതുന്നത് വരെ അവർ പഠിക്കാൻ എന്തായാലും എല്ലാ കുട്ടികൾക്കും ഒരു ഉഴപ്പലുണ്ടാവും. അത് ലാസ്റ്റത്തെ ഒരു മൂന്നാല് മാസം അവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പഠിച്ചത്. അതിനുള്ള റിസൾട്ട് എന്തായാലും എൻ്റെ മോന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു അവൻ പ്രതീക്ഷേനേക്കാളും ഒരു രണ്ട് പെർസെൻറ്റേജ് ഒക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല മാർക്കാണ് കേട്ടോ കിട്ടിയത്. അവന് C B S E tenth പരീക്ഷയിൽ ഒരു നയൻറ്റി ത്രീ പെർസെൻറ്റേജ് മാർക്കുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷമായി.